Breakup is a wake up call. So ഇന്നലെ ഒരു വീഡിയോ വരുന്നു, ബ്രേക്കപ്പ് ആയതിന്റെ കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വരാനുണ്ടായത്. അതിനു മുമ്പേ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഏതാണെന്നൊക്കെ യൂട്യൂബ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാണ്ടാവും. Because ആ വിഷയം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ശരിയാണ്, യൂട്യൂബിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന രണ്ടുപേര് രണ്ടുപേരും തന്നെ പറയേണ്ടിയിരിക്കുന്നു, രണ്ടുപേര് അവര് അവരുടെ ബ്രേക്കപ്പ് സ്റ്റോറി വന്ന് പറയുകയാണെങ്കിൽ ഒബ്വിയസ്ലി അതൊരു ചർച്ചാ വിഷയമാവുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അപ്പം അത് ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് സഞ്ജു ടെക്കി അതുപോലെ തന്നെ നീതു അവരുടെ ആ ഒരു ബ്രേക്കപ്പിനെ തുടർന്നുണ്ടായ സംഭവമൊക്കെയാണ്. പക്ഷെ ഇന്നലെ ഇട്ട വീഡിയോ, അതായത് ഇന്നലെ സഞ്ജു ടെക്കി ഇട്ട വീഡിയോ ആണ് കൂടുതൽ ചർച്ചയായി. ഇവർ ആദ്യം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നതാണ്. അതിനുശേഷം രണ്ടുപേരുടെയും എക്സ്പ്ലനേഷൻ വീഡിയോസും കാര്യങ്ങളും വന്നതാണ്. രണ്ട് വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സഞ്ജു ടെക്കിന്റെ ആണെങ്കിൽ പഴയ വീഡിയോസ് തൊട്ട് ഞാൻ കാണുന്നതാണ്. ഞാൻ ഈ യൂട്യൂബ് സ്ഥിരം വാച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പഴയ വീഡിയോസ് തൊട്ട് ഈ യൂട്യൂബ് കാണുന്നതാണ്. അപ്പം മീൻസ് നമുക്കിപ്പം ഇവര് ആ സമയത്തിട്ട വീഡിയോയും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇവർ രണ്ടുപേരും എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടു. എക്സ്പ്ലനേഷൻ വീഡിയോന് ശേഷം ഇന്നലെ സഞ്ജു ടെക്കി പെട്ടെന്ന് വീണ്ടും മീൻസ് ട്രിഗറായി എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള രീതിയിലാണ് ഇന്നലത്തെ വീഡിയോ വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നലത്തെ വീഡിയോന്റെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത്, എനിക്കിപ്പം ഈ ഒരു ബ്രേക്ക് മീൻസ് ഇത് എൻ്റെ ഒരു തോന്നൽ മാത്രമാണ് കേട്ടോ, ഇതിപ്പം ആരെയും കുറ്റപ്പെടുത്താൻ അങ്ങനെ ഒന്നും സംഭവം. ഈ ബ്രേക്കപ്പ് വീഡിയോ എന്ന് പറയുന്നത് ഇവര് മീൻസ് ഈ ഒരു ബ്രേക്കപ്പ് I mean ഈ ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്ന സംഭവം ഒരു മണി മേക്കിംഗ് അല്ലെങ്കിൽ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ യൂട്യൂബിൽ ഭയങ്കര ചർച്ചയാവുമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടുന്നതാണോ എന്ന് പോലും ഞാൻ ഇന്നലെ സംശയിച്ചു പോയി. Because അത് എന്നെ തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു വീഡിയോ ഇടുകയാണ്, ഒരു നമ്മളത്രയും ഹേർട്ട് ബ്രേക്കിൽ അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു വീഡിയോ ഇടുകയാണ്. ഒബ്വിയസ്ലി ഒരു പൈസ ഉണ്ടാക്കാനാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നതെങ്കിലൊക്കെ കൂടി ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആരെയാണെങ്കിലും ഇപ്പൊ ആ പെർട്ടിക്കുലർ സംഭവം അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനിടയിൽ ഈ ഒരു പരസ്യം വരിക എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി ഇവർ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കയറ്റിയതാണ്. എങ്ങനെയാണെങ്കിലും ആ വീഡിയോയിൽ നിന്ന് അവർ റവന്യൂ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഇനിയിപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ കോൺട്രാക്ട് ഉള്ളതായിരിക്കും, ഇനി വരുന്ന തുടർന്ന് വരുന്ന ഒരു പത്ത് വീഡിയോയിൽ ഇങ്ങനെ സംഭവം പറയണമെന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഈ സംഭവം പറയുന്നതെന്ന് പറയാം. ഞാൻ ആരുടെയോ അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടിട്ടുണ്ട്. നമുക്ക് എനിവേ നമുക്കത് ആ ഒരു സംഭവം അറിയില്ല. പക്ഷെ എന്നാലും ഇന്നലെ ആ ഒരു സംഭവം കണ്ടപ്പം അങ്ങനെ ഒരു സംഭവം അടിച്ചു. അതായത് ഇന്നലെ ഇട്ട വീഡിയോ പാർട്ട് വൺ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്, ഇനിയിപ്പോ പാർട്ട് ടു വരാനുണ്ടാവും. ഒബ്വിയസ്ലി ഇതൊരു സീരിയസ് ആക്കി ആയി മാറി ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഒരാൾ എക്സ്പ്ലനേഷൻ ഇടും, മറ്റേ ആള് അതിന് തിരിച്ചു പറയും. ആരെങ്കിലും ഒരാൾ നിർത്തിയാലേ ഇത് നിൽക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബ്രേക്കപ്പ് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ നമ്മളിപ്പോ ഇത് ഈ ബ്രേക്കപ്പിന്റെ സംഭവമൊക്കെ പറയുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഈ കാണുന്ന നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടി ഉണ്ടാവുന്ന സംഭവം, ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ ഷോ എടുത്ത് എല്ലാവർക്കും ഇങ്ങനെ അടിയും എൻഗേജ്മെന്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പക്ഷെ അത് ബാധിക്കുന്നത് ഈ വീഡിയോ ഇടുന്ന ആൾക്കാരെയാന്ന് ഇവർ ചിന്തിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് മീൻസ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ, അതായത് നീതു എന്ന് പറയുന്ന അവരുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ പുള്ളിക്കാരനെ സഞ്ജു ടെക്കിനെ ട്രിഗർ ചെയ്യുന്ന പോലെ സഞ്ജു ടെക്കിക്ക് തോന്നി, മീൻസ് അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന നമുക്ക് വീഡിയോ കാണുമ്പോൾ ട്രിഗർ ചെയ്യുന്ന പോലെ ഒരു സംഭവം ഉണ്ടായി. സോ അതിനൊരു എക്സ്പ്ലനേഷൻ മീൻസ് ഇതിനി എവിടെ ചെന്ന് നിൽക്കുന്നു പോലും മനസ്സിലാവാത്തൊരവസ്ഥയാണ്. ഞാൻ എന്തായാലും അവരുടെ രണ്ടുപേരുടെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്ത് വെക്കുന്നില്ല. Because എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് കോപ്പിറൈറ്റ് അടിക്കാനുള്ള സാധ്യതകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. സോ എനിവേ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലാത്തൊരു ബ്രേക്കപ്പ് എന്ന് പറയുന്ന സംഭവമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കടന്നു പോകുന്ന, I means ജെന്യൂനൊക്കെ ആണെങ്കിൽ കടന്നു പോകാൻ ഭയങ്കര പാടുള്ളൊരു സംഭവമാണ് ഈ ബ്രേക്കപ്പ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മൂവ് ഓൺ ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല കാര്യം. അത് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയില്ല മീൻസ് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സംഭവമാണ് ബ്രേക്കപ്പ്. നമ്മൾ ഒരാൾ നമ്മളെ കൂടെ ഒരാൾ ജീവിച്ച് ഇങ്ങനെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായി, നമ്മളെ എന്ത് കാര്യത്തിനും നമ്മൾ എന്ത് കാര്യത്തിനും അവരെ സമീപിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ പെട്ടെന്നൊരു വിള്ളൽ വീണ് അവര് നമുക്ക് ആരും അല്ലാതാവുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഈ ആരും അല്ലാതാവുന്ന അവസ്ഥ എന്ന് പറയുന്ന ഇതിനാണല്ലോ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. മീൻസ് ബ്രേക്കപ്പ് ആയി അവർ പോയി പല ബ്രേക്ക് പല രീതിയിൽ ബ്രേക്കപ്പ് ഉണ്ട്. രണ്ടുപേരും ഈവൻ അതായത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇപ്പൊ പിരിയുന്ന ആ ഒരു ബ്രേക്കപ്പ് പല മീൻസ് നമ്മളിപ്പോ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അയാള് വേദനിക്കരുത് എന്നുള്ള ഒരു തിങ്കിങ് ആയിരിക്കും നമ്മൾ. മീൻസ് ബ്രേക്കപ്പിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് അവരോട് ചൂടാവുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ വിചാരിക്കും മീൻസ് അവരെ സന്തോ നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ സന്തോഷം, അത് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹം എന്ന് പറയുന്ന സംഭവമാണെങ്കിൽ അവരെ സന്തോഷത്തിനാണല്ലോ അൾട്ടിമേറ്റ്ലി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. സോ അപ്പൊ അതാണ് ബ്രേക്കപ്പ് എന്ന് പറയുന്ന സംഭവമൊക്കെ അത്രത്തോളം ഒരുപാട് പേര് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. അത് പലർക്കും മൂവ് ഓൺ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇപ്പൊ ഒരാൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, ഇപ്പൊ നമ്മളെ കൂടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ആരാണെങ്കിലും ഇവൻ അവര് ഇല്ല മീൻസ് അവര് നമ്മളെ കൂടെ ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഭയങ്കര പാടാണ്. ഓരോ നമ്മുടെ ചിലപ്പം നമ്മുടെ ഹാബിറ്റ് പോലെ ആയിട്ടുണ്ടാവും അവരോടുള്ള സംസാരം, അവരോടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെയാണ് അതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ പലർക്കും മീൻസ് അത് പല രീതിയിൽ പല രീതിയിൽ ഇപ്പൊ ഇന്നലത്തെ വീഡിയോ കൊണ്ട് കുറെ നെഗറ്റീവ് അപ്പുറത്തേക്ക് പോയി, അവർ ഒരു വീഡിയോ ഇടുമ്പോൾ ഇവിടെ നെഗറ്റീവായി, മീൻസ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ഇട്ടിട്ട് ചീത്ത പറഞ്ഞ് അങ്ങനെ രസിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴൊക്കെ തോന്നിയെന്ന് വെച്ചാൽ സഞ്ജു ടെക്കിയൊന്നും ഈ ഒരു വീഡിയോ കാണാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം കൂടുതലായിട്ട് ഇങ്ങനെ വലിച്ചഴിച്ച് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും നിങ്ങളെ ലൈഫ്, അതായത് നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരെയും ലൈഫും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ, അപ്പം അത് നിങ്ങളല്ലേ ബാധിക്കുക എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനൊരു കാര്യം വന്നപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണം തോന്നി. ഇന്ന് യൂട്യൂബ് നിറയെ ഈ ഒരു കാര്യത്തെ പറ്റിയുള്ള ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ഗൈസ്.